നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. മാലദ്വീപ് നിലവിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള നയങ്ങൾ തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇന്ത്യയോട് ശത്രുതാപരമായ മനോഭാവം, ഇന്ത്യൻ ഭരണാധികാരിയെ അവഹേളിക്കുന്ന മനോഭാവം, ഇതൊക്കെ തന്നെയാണ് സ്വീകരിച്ചു പോരുന്നത്. ഇതൊട്ടും തന്നെ നല്ലതല്ല എന്നുള്ള താക്കീത് തുടക്കത്തിലേ നൽകിയതാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ചാരക്കപ്പലായി കണക്കാക്കപ്പെടുന്ന സിയാങ് യാങ് ഹോങ് 3 അടുത്ത മാസം തന്നെ മാലയിൽ നങ്കൂരമിടും. അതായത് മാലദ്വീപിന്റെ തലസ്ഥാന നഗരത്തിൽ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ മാലദ്വീപ് സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പൽ ഒരു നിരീക്ഷണവും മാലദ്വീപിൽ നടത്തില്ല എന്നും നാവികരുടെ മാറ്റം പോലെയുള്ള നടപടിക്രമങ്ങൾ മാത്രമേ ഇവിടെ നടത്തൂ എന്നാണ് മാലദ്വീപ് സർക്കാർ പറയുന്നത്. അങ്ങനെയുള്ള ക്ലിയറൻസുകൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമാണ് നിലവിൽ ചൈനീസ് സർക്കാർ തങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. സൗഹൃദ രാഷ്ട്രങ്ങളുടെ കപ്പലുകളെ എല്ലാ കാലവും മാലദ്വീപ് സ്വീകരിച്ചിട്ടേ ഉള്ളൂ. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തുറമുഖം ആവശ്യപ്പെടുന്ന സ്വകാര്യ സൈനിക കപ്പലുകൾക്ക് ആതിഥേയത്വം വഹിക്കും, അത് ഇനിയും അതുപോലെ തന്നെ തുടരുമെന്നും മാലദ്വീപ് പറയുകയാണ്. ഈ നടപടി എന്ന് പറയുന്നത് മാലദ്വീപും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നു. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഇത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള രാജ്യത്തിന്റെ പാരമ്പര്യം തന്നെയാണെന്നും മാലദ്വീപിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയാണ്. ഫെബ്രുവരി 8-ാം തീയതി ചൈനീസ് വ്യാപാര കപ്പൽ മാലയിലെത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, വിവരം ലഭിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത തീരത്താണ് ഇപ്പോൾ ഈ കപ്പൽ സ്ഥിതി ചെയ്യുന്നത്, നങ്കൂരമിട്ടിരിക്കുന്നത്. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നു എന്നത് തന്നെ, അങ്ങനെ മാലദ്വീപ് പറഞ്ഞിരിക്കുന്നത് തന്നെ ഇന്ത്യയെ ചോർത്താൻ ഉദ്ദേശിക്കുന്ന ചൈനീസ് കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നു, ഇന്ത്യയോട് പരോക്ഷമായ ഒരു ആക്രമണം അത് മാലദ്വീപ് കൂട്ടു നിൽക്കുന്നു എന്നൊരു സംശയം കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ചൈനയോട് കൂടുതൽ അകന്നു നിൽക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിക്കുമ്പോൾ ചൈനയോട് അടുപ്പം സ്ഥാപിക്കുകയാണ് ഇപ്പോഴത്തെ മാലദ്വീപ് സർക്കാർ ചെയ്യുന്നത്. മുയിസുവിൻ്റെ ഇതിനു മുൻപുള്ള എല്ലാ നീക്കങ്ങളും നമുക്കത് വ്യക്തമാക്കി തരുന്നതാണ്. അതിനുള്ള കൂടുതൽ തെളിവുകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. 4300 ടൺ ഭാരമുള്ള സിയാങ് യാങ് ഹോങ് 3 എന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം നടത്തിപ്പോരുന്ന ചൈനീസ് കപ്പലാണ്, ചാരക്കപ്പലാണ്. വെള്ളത്തിനടിയിലെ ഭൂകമ്പങ്ങൾ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് അതിനുള്ള പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്ന വലിയ സാങ്കേതിക വിദ്യകൾ ഈ കപ്പലുകൾക്കുള്ളിലുണ്ട്. ഇതുതന്നെയാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകതയായി, സവിശേഷതയായി അവർ അവകാശപ്പെടുന്നത്. എങ്കിൽ പോലും സൈനിക ചാരപ്രവർത്തനങ്ങൾക്കും ഈ കപ്പൽ അവർ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതുതന്നെയാണ് ഇന്ത്യയെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ഈ അടുത്തായി മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പ്രസ്താവന അതറിയാവുന്നതാണ്. അതിനുശേഷം ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് ചൈനീസ് ചാരക്കപ്പലിന് കൂടി മാലദ്വീപ് തീരത്ത് നങ്കൂരമിടാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഒപ്പം മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരോട് രാജ്യം വിടണമെന്ന ഒരാവശ്യം മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നേരത്തെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതും നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കുന്നതിന് ഒരു പ്രധാന കാരണമായി മാറിയിട്ടുണ്ടായിരുന്നു.